ഏത് സിറ്റുവേഷനിലും നമ്മളൊരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമ്മളെ പണ്ടൊക്കെ സർട്ടിഫിക്കറ്റ് മാത്രമാണ് പരിശോധിക്കുക. ഒരു സർട്ടിഫിക്കറ്റ് നോക്കി നല്ല മാർക്കുള്ളവർക്ക് മിടുക്കനാണെന്നൊക്കെ പറഞ്ഞ് ഒരു കാലം അങ്ങനെ ഉണ്ടായിരുന്നു. ചോദ്യങ്ങളൊക്കെ ചോദിക്കും, GK ഒക്കെ ചോദിക്കും ഇന്റർവ്യൂവിൽ. ഇപ്പം അങ്ങനെ ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇപ്പോഴത്തെ ഇന്റർവ്യൂവിൽ GK ചോദിക്കുന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഇന്റർവ്യൂവിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ള, ഞാൻ എടുത്തിട്ടുള്ള ഇന്റർവ്യൂവിലൊക്കെ നമ്മളാ സബ്ജക്റ്റ് നോളജ് ചോദിക്കും. സബ്ജക്റ്റ് നോളജ് ചോദിക്കും. അതിനുശേഷം നമ്മളെ നോക്കുന്നത് എവനോ എവൾക്ക് സ്ട്രെസ്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, സമ്മർദ്ദം വന്നു കഴിഞ്ഞ് ഇട്ടിട്ട് പോവുമോ? ഓക്കെ, അപ്പോൾ ഏത് സിറ്റുവേഷനിൽ വർക്ക് ചെയ്യാൻ പറ്റും, EQ നോക്കും. IQ നോക്കുന്നുണ്ടോ? അപ്പോൾ EQ ആണ് ഇപ്പോൾ എല്ലാവർക്കും വേണം. EQ emotional quotient. പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും തകർന്ന് തരിപ്പണമാവാം, ആത്മഹത്യ ചെയ്യാൻ, അങ്ങനെയുള്ള ഒരു ലെവലിലോട്ട് പോകുന്നവർക്ക് EQ വളരെ കുറവാണ്. EQ ഉണ്ടോ, എവൻ അഡാപ്റ്റബിൾ ആണോ എന്ന് നോക്കും. അഡാപ്റ്റബിൾ ആണെങ്കിൽ മാർക്ക് കുറവാണെങ്കിലും വലിയ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ പോലും എടുക്കും.